ഹലോ ഗൈസ്, കുറച്ച് വർത്തമാനം പറഞ്ഞാലോ? ആ കിടന്ന് തിളച്ചത് വെറൊരു കറിയല്ല, അതാണ് എന്റെ വിശ്വവിഖ്യാതമായ റെസിപ്പി ഓഫ് മീൻ കറി. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ മീൻ കൊട്ടയിലാക്കി വിൽക്കാൻ കൊണ്ടുവരുമായിരുന്നു. 5 രൂപയ്ക്കൊക്കെ മീൻ വാങ്ങിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ മീനും ഞാനും തമ്മിൽ ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. എന്താന്ന് ചോദിച്ചാ മീനില്ലാണ്ട് എനിക്ക് ചോറിറങ്ങില്ല, അതന്നെ. ഈ ബാംഗ്ലൂർ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വെറുക്കപ്പെട്ട കാര്യം ഇവിടെ നല്ല മീൻ കിട്ടാനില്ല എന്നുള്ളതാ. അതുകൊണ്ട് നാട്ടിൽ പോകുമ്പോൾ ഒരു ചാകര മുഴുവൻ ഒറ്റയ്ക്ക് അകത്താക്കാനുള്ള മോഹം ഉണ്ടാവാറുണ്ട്. എൻ്റെ അമ്മമ്മയ്ക്ക് ഒരു 10-15 ടൈപ്പിലെങ്കിലും മീൻ വെക്കാൻ അറിയാം. മുളകിട്ടത്, മാങ്ങയിട്ടത്, കുടംപുളി ഇട്ടത്, ഉണക്കമാങ്ങ ഇട്ടത്, നെല്ലിക്ക ഇട്ടത്, കുരുമുളക് ഇട്ടത്, പച്ചക്കുരുമുളക് അരച്ചത്, തേങ്ങ അരച്ചത്, മസാല അരച്ചത്, ഇരുമ്പാമ്പുളി ഇട്ടത്, അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് ഉണ്ട്. പക്ഷേ ഞാൻ മര്യാദയ്ക്ക് വെക്കുന്നത് ദാ ഈ ഒരു റെസിപ്പിയാണ്. ഇതിനൊരു വലിയ ഫാൻ ബേസ് തന്നെ ഉണ്ട്. നല്ല ഹോട്ടൽ കറി പോലെ ഉണ്ട് എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. എൻ്റെ ദാമ്പത്യത്തിന്റെ അടിത്തറ തന്നെ ഈ മീൻകറിയിൽ നിന്ന് തുടങ്ങിയതാണ്. അപ്പൊ പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നോക്കാലോ എങ്ങനെയുണ്ട് ഇതെന്ന്.